സ്റ്റാഫാണോ? ഓക്കെ. ഇന്ന് മൊഞ്ചത്തി ആയിട്ടുണ്ട് ആണോ Sreelal? Thank you thank you. Binu എന്ന് വിളിക്കുന്നുണ്ട്. ഉമ്മാച്ചിക്കുട്ടി ഹായ്. പാട്ട് പോരട്ടെ, പാട്ട് പോരട്ടെ എന്നോ? കമ്മൽ എവിടെ? കമ്മൽ ഇവിടെ ഉണ്ട്. കമ്മൽ കണ്ടോ? എന്നാ മൊഞ്ച ഇവളെ കാണാൻ, ഇയാളെ കാണാനാ ആണോ യുനാസെ? യുനാസ് മെമ്പർഷിപ്പ് എടുക്കുന്നുണ്ടോ? ആ ഒന്നുമില്ല ചേച്ചി, ചോദിച്ച് ചോദിച്ചെന്നേ ഉള്ളൂ. സബ്സ്ക്രൈബേഴ്സ് കാണാനുള്ള അവസരം ടുഗദർ ലൈവിൽ ആണാ? അത് എല്ലാവർക്കും എല്ലാവരും കയറിയാൽ ശരിയാവത്തില്ല. അത് അത് പിന്നെ ഏതൊക്കെ ലൈവിൽ ടുഗദർ, അതായത് ഓൾ ഓപ്ഷൻ എന്തോ കൊടുത്തു എല്ലാവർക്കും കയറത്തക്ക രീതിയിൽ, അങ്ങനെ ഏതോ ലൈവിൽ എന്തോ പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ട് അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടു. നമുക്ക് അറിയാന്നുള്ള ആൾക്ക് അത് ലിങ്ക് അയച്ചു കൊടുക്കണം, അങ്ങനെയാ. ഇതിൽ ജി പി ഇല്ല, വേറെ ഫോണിൽ ജി പി വർക്കിംഗ് അല്ല എന്ന് പറയുന്നുണ്ട്. ഇത് ഇന്നും തള്ളയ്ക്ക് പ്രായം കൂടിയോ തള്ളേ? ഒന്ന് പോടാ അവിടെ നിന്ന് ഷമീറെ. ശിവ ചേച്ചിയെന്ന് വിളിക്കുന്നുണ്ട്. ചേച്ചി ഞാൻ ഒരു പാട്ട് പാടിയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. രാജീവ് പാടിക്കോ, ഞങ്ങൾ കേൾക്കാം. ഹലോ എന്ന് പറയുന്നുണ്ട് റിയാസ്. ഞാനൊരു താരാട്ട് പാട്ട് പാടിത്തരട്ടെ? ആ പാടിക്കോ കേട്ടോ ബിൻചേട്ടാ, പാടിക്കോ. വേൾഡ് ഹായ് പറയുന്നുണ്ട്. ഹായ്. വന്നു വനമാല. വിഴിഞ്ഞത്ത് കപ്പൽ കാണാൻ പോയോ? ഇല്ല, പോയില്ല പോയില്ല. വീടെവിടെ? നമ്മുടെ തിരുവനന്തപുരത്ത്. രമ്യ മുത്ത് എൻ്റെ പെങ്ങളല്ലേ? ആ ഇടുന്ന ഇടുന്നു രമ്യ മുത്തിന്റെ അനിയനല്ലേ എന്ന് പറയുന്നുണ്ട്. ആണോ? ജോ ജോജി തോമസ് ഹായ് പറയുന്നുണ്ട്. മഹേഷ് ഹായ്. ഉമ്മാച്ചി ഒന്നു മുപ്പത് ഉടനെ ഒന്നും ആകില്ല. ഞാൻ തൊണ്ണൂറ്റി അഞ്ചിലുള്ളതാണ്. നോക്കിയാണ് അതിൽ ചേട്ടാ, തൊണ്ണൂറ്റി അഞ്ചിലുള്ളതാ. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു.
മെമ്പർഷിപ്പ് എന്തിന്റെതാ ഒന്ന് പറയാമോ? മെമ്പർഷിപ്പ് ലൈവിൽ പ്രയോറിറ്റി ഉണ്ട്. പിന്നെ നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്യുന്നതാണ് മെമ്പർഷിപ്പ്. പിന്നെ ആയിരം മെമ്പേഴ്സ് ആകുമ്പോൾ ഇവിടെ ഒരു നറുക്കെടുപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൽ വന്നിട്ട് ഗോൾഡാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. മഹേഷ് ബ്രോ നമസ്കാരം എന്ന് പറയുന്നുണ്ട്. ചേച്ചി ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റഗ്രാമിലുണ്ടോ? ഉണ്ട്. ബിനു ശിവഗംഗ ഫോളോ ചെയ്തേക്ക്. മെമ്പർഷിപ്പ് എടുത്താൽ എന്താ കാര്യം? ഞാൻ പറഞ്ഞല്ലോ. എന്നാ മൊഞ്ചിന്റെ രഹസ്യം എന്ന് നമുക്ക് നല്ലോണം കുളിച്ചാ മതി യുനാസെ, അപ്പൊ ശരിയായിക്കോളും. പെങ്ങളെ ഒരു ചക്കര ഉമ്മ. ഞാൻ രണ്ട് ദിവസം ഉണ്ടാവില്ല, അതുകൊണ്ട് ഒരു ചക്കര ഉമ്മ. ചക്കര ഉമ്മ ഇല്ല. മുടി കുറഞ്ഞു, അല്ല കുറ മുടി കുറയ്ക്കുമെന്നോ? മുടി വെട്ടത്തില്ല. എന്നാ വിശേഷം? വിശേഷമൊന്നുമില്ല മകേഷ്, എന്നത്തെ പോലെ തന്നെ. രമ്യ മുത്തേ, അതാണ് നമ്മുടെ ലൈഫ്. വെറും മുടിയല്ലേ ചേച്ചി ഇന്ന്? ഓ, എന്റെ മുടി വെട്ടിയിട്ടുള്ള ജോണി, മുടി വെട്ടിയിട്ടുള്ള ഒരു പരിപാടിക്ക് ഞാനില്ല. ഒന്ന് പോടാ പോയി. രമ്യ ലവ് you എന്ന് പറയുന്നുണ്ട്. എടുക്കണം ആണോ യുനാസെ? ഒരു മെമ്പർഷിപ്പ് എടുക്ക് പ്ലീസ്. മെമ്പർഷിപ്പ് എന്താ കാര്യം? അതല്ലേ ഞാൻ പറഞ്ഞത്, കേട്ടില്ലേ? മൂക്കൂത്തി കണ്ടില്ല എന്നാ മൂക്കൂത്തി ഊരി വെച്ചേക്കുക. Like and subscribe. എത്ര ലൈക്കായി എല്ലാവരും നോക്കിയിട്ട് പറ. എഴുപത്തി അഞ്ച് പേരുണ്ട്. എത്ര ലൈക്കായെന്ന് നോക്കിയിട്ട് പറ. ബൈ, ഞാൻ ഉറങ്ങാൻ, നാളെ രാത്രി ആണ്. ഓക്കെ ഓക്കെ, ഉറങ്ങും. ആദിൽ എന്ന് വിളിക്കുന്നുണ്ട്. ആദി ബൈ പറയുന്നുണ്ട്. ഷിബിച്ചേട്ടൻ ചേച്ചി ഭയങ്കര ക്യൂട്ടാണ്, thank you. ഉറക്കം വരുന്നില്ലേ? ഇല്ല ഇല്ല, ഉറക്കം വരുന്നില്ല. മെമ്പർഷിപ്പ് എടുത്താൽ എന്താണ്?